നമസ്കാരം, ഞാൻ Dr Visakh Kadakkal. ഒരാളുടെ സൗന്ദര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതായത് നല്ല ഇടതൂർന്ന അഴകുള്ള മുടിയുള്ളവരും അതുപോലെ തന്നെ ഒട്ടുമിക്ക പേർക്കും മുടി കൊഴിച്ചിൽ മുതലായ പ്രോബ്ലംസ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് താരനുണ്ടാകാറുണ്ട്. പലപ്പോഴും വെള്ളം മാറി കുളിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് തലയിൽ താരനുണ്ടാകുകയും പിന്നീടത് ആ ഒരു മുടി കൊഴിച്ചിൽ എന്ന നിലയിലേക്ക് മാറാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും സൗന്ദര്യം എന്നൊരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ എപ്പോഴും അതിൽ മുടിക്ക് നമ്മളെല്ലാവരും ഒരു പ്രത്യേക സ്ഥാനം തന്നെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുടി കൊഴിച്ചിലിന് വേണ്ടി ഏറ്റവും കൂടുതൽ എണ്ണകളും മറ്റും ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ വാങ്ങുന്ന ഓരോ എണ്ണയെ പറ്റി ആലോചിച്ച് നോക്കുക, എന്ത് രൂപ ചിലവാക്കിയിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ തൊടിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ് Chembarathi. പക്ഷേ ഈ Chembarathi ഉപയോഗിച്ചുകൊണ്ടുള്ള എണ്ണ അല്ലെങ്കിൽ Chembarathi ഉപയോഗിച്ച് മറ്റ് രീതിയിൽ നമുക്ക് മുടിയുടെ ഗ്രോത്തിനെ, അതായത് മുടി നന്നായിട്ട് വളരുന്നതിനും അതുപോലെ തന്നെ മുടിയുടെ കളറൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും താരൻ കൊഴിയാനും ഒക്കെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് വീട്ടിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന നാല് രീതികൾ, അതായത് Chembarathi ഉപയോഗിച്ചുകൊണ്ടുള്ള നാല് രീതികളെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് അധികം നീട്ടാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് നമുക്ക് ഈ Chembarathi കൊണ്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മളിതിനെ ഒരു പാക്ക് പോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഏത് കളറുള്ള ചെമ്പരത്തിയാണോ അങ്ങനെയൊന്നും നോക്കണ്ട. കാര്യം ചെമ്പരത്തികൾക്കെല്ലാം നമുക്ക് ഒരേ ഗുണം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പത്ത് ചെമ്പരത്തിയുടെ ഇല എടുക്കുക. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ഇല എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ദിവസത്തിന് മുമ്പ്, അതായത് നമ്മളിത് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസത്തിന് മുമ്പേ ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അതായത് നമ്മുടെ വീട്ടിലൊക്കെ വളരെ എളുപ്പത്തിൽ അടുക്കളയിൽ കിട്ടുന്നൊരു കാര്യമാണ് ഈ പറയുന്ന ഉലുവ. അപ്പോൾ നമ്മൾ ഉലുവ എടുത്തതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂണ് ഉലുവ, അതായത് നമുക്കിപ്പോൾ പഞ്ചസാരയൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടീസ്പൂണ് മതി. അപ്പോൾ ആ ഒരു ടീസ്പൂണിൽ നമ്മൾ ഉലുവ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് അതിനെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അങ്ങനെ ഒരു ദിവസം രാത്രി മുഴുവനും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഈ ഉലുവ പിറ്റേന്ന് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ പത്ത് ചെമ്പരത്തിയുടെ ഇലയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കല്ലുണ്ടെങ്കിൽ നമുക്ക് കല്ലിൽ അരച്ചിട്ടും എടുക്കാം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ്, അതായത് നമ്മൾ നോർമലായിട്ട് ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അര ഗ്ലാസ് തൈരെടുക്കുക. അതിലേക്ക് ഈ അരച്ചെടുത്ത പേസ്റ്റ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ നന്നായിട്ട് തേച്ച് പിടിക്കുക. തലയിലെന്ന് പറയുമ്പോൾ നമ്മുടെ മുടിയിഴകളിൽ ഓരോന്നിൽ എത്തുന്നത് പോലെ, ഇപ്പം നമ്മളൊരു ലേഡിയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ താഴെ വരെ നമ്മുടെ മുടി ഏത് വരെ ഉണ്ടോ ആ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ്, അതായത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഇരുപത് മിനിറ്റ് നമ്മളിത് തലയിൽ വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം നന്നായിട്ട് ഷാമ്പു ഉപയോഗിച്ച് ഇത് കഴുകി കളയണം. അപ്പോൾ നമ്മുടെ തലയിലുള്ള ഉലുവയുടെ ഒരു ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ തലയിലുള്ള ഈ പറയുന്ന താരൻ കംപ്ലീറ്റ് ആയിട്ട് പോകും. ചെമ്പരത്തിയുടെ ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു തണുപ്പ് കിട്ടും. അപ്പോൾ നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് ഇത് വളരെ നന്നായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നല്ല ഇടതൂർന്നിട്ടുള്ള മുടിയൊക്കെ കിട്ടാനാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന മിശ്രിതം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം എന്ന നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഒരു മെത്തേഡ്. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ചെമ്പരത്തിയുടെ ഇല മാത്രമല്ല, നമുക്ക് ചെമ്പരത്തിയുടെ പൂവ് കൂടി വേണം. അപ്പോൾ നമ്മളൊരു പത്ത് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ ഒരു പത്ത് ചെമ്പരത്തിയുടെ പൂവും എടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ അകത്തിട്ട് അടിച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾ ശുദ്ധമായിട്ടുള്ള ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള ആട്ടിയ വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ നമ്മളൊരു നൂറ് എം എൽ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു നാൽപ്പത് ഗ്രാമാണ് ഈ പറയുന്ന അരച്ചെടുത്ത പേസ്റ്റ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം എണ്ണ നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ നമ്മൾ നൂറ് എം എൽ ആണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ഒരു നാനൂറ് എം എൽ വെള്ളം കൂടി ഒഴിക്കുക. വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഈ പേസ്റ്റ് ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ വെള്ളത്തിൻ്റെ അംശം മൊത്തവും പോകുന്നത് വരെ ഇതിനെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അവസാനം ഈ പത അടങ്ങിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ ഈ ചെമ്പരത്തിയുടെ ഫുൾ എസൻസ് നമുക്ക് ഈ പറയുന്ന എണ്ണയിലോട്ട് പിടിച്ചു കഴിയും. അപ്പോൾ ഇതിനാണ് നമ്മൾ Chembarathi ഓയിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഓയിലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിക്കുമ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ തലയോട്ടിയിൽ അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ നന്നായിട്ട് തേച്ച് താഴെ വരെ പിടിപ്പിച്ച് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ്, അതായത് കുളിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം ഈ പറയുന്നത് ചെയ്യാൻ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പോൾ ചെമ്പരത്തിയുടെ ഇലയെടുത്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം മുട്ടയുടെ വെള്ളം എടുക്കുക. അതായത് നമ്മൾ രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് നമ്മൾ ഈ ചെമ്പരത്തിയായിട്ട് മിക്സ് ചെയ്യുക. അതായത് ചെമ്പരത്തിയുടെ ഇലയായിട്ട് അരച്ച് മിക്സാക്കി എടുത്ത ആ ഒരു മിശ്രിതം നമ്മൾ തലയിൽ നന്നായിട്ട്, അതായത് തലയോട്ടിയിൽ ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ അത് ഹെയർ ഗ്രോത്തിന് അതുപോലെ തന്നെ താരൻ കൊഴിഞ്ഞു പോകുന്നതിനും വളരെ എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു പാക്കാണ് ഈ Chembarathi നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ അരച്ചെടുത്തതിലേക്ക് രണ്ട് ഉള്ളി, ഉള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാനുള്ള ഉള്ളി ചെറിയ ഉള്ളിയാണ്, സാമ്പാറിലൊക്കെ ഇടാൻ ഉപയോഗിക്കും ചെറിയ ഉള്ളി, സവാള എടുക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ഉള്ളി നന്നായിട്ട് ഈ പറയുന്ന Chembarathi അരച്ചെടുത്തതുമായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്തിട്ട് ആ കിട്ടിയ മിശ്രിതം നമ്മൾ തലയിൽ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താരൻ്റെ പ്രശ്നം കംപ്ലീറ്റായിട്ട് മാറി അതുപോലെ തന്നെ പുതിയ മുടികൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാനും സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീട്ടിൽ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന റെമഡീസാണ് Chembarathi കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ സാധാരണ എല്ലാവരും Chembarathi എണ്ണ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ നോർമലായിട്ട് താളി ഉണ്ടാക്കി ഉപയോഗിക്കാനൊക്കെയാണ് ഈ പറയുന്ന രീതിക്ക് Chembarathi ഉപയോഗിക്കുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെ ഇത്തരത്തിലുള്ള രീതിയിലേക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണോ അഭിപ്രായങ്ങളോ അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളോ എന്താണെങ്കിലും അതെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഹെൽത്ത് ടിപ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ വ്യൂവേഴ്സിനൊക്കെ അതൊരു ഹെൽപ്പ് ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ വിഷയങ്ങളുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.